ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call 7594054282.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന ത്രിദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. മൂവാറ്റുപുഴ നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെന്ററിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സൗഹൃദ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ത്രിദിന സഹവാസ ക്യാമ്പിന് മൂവാറ്റുപുഴയിൽ തുടക്കമായി. ത്രൈവിംഗ് ടു സക്സസ് എന്ന പേരിലാണ് ത്രിദിന സഹവാസ ക്യാമ്പിന് നെസ്റ്റ് പാസ്റ്ററൽ സെന്റർ മൂവാറ്റുപുഴയിൽ തുടക്കമായത്. ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ ലീഡർഷിപ്പിൽ ഒന്നുകൂടി ബ്രഷ് ചെയ്ത് നിങ്ങളുടെ ലീഡർഷിപ്പിൻ്റെ പ്രഭാവം, അതിൻ്റെ എഫക്റ്റ് റെസ്പെക്റ്റീവ് സ്കൂളുകളിൽ ഉണ്ടാകുന്നത്, that is what aim and idea of this program എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. സി, നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്, ടീച്ചർ പറഞ്ഞ you are to your school everything. Thereafter you move on with different phases. നമ്മുടെ ജീവിതത്തിൽ ലോങ് ജേർണിയാണ്. അപ്പം എല്ലാവരും ജീവിതത്തിൽ നമ്മൾ സക്സസ്ഫുൾ ആവാൻ ആഗ്രഹിക്കുന്നവരാണ്. സക്സസിനെ ആക്ച്വലി ക്ലിയർ ആയിട്ട് ആർക്കും ഡിഫൈൻ ചെയ്യാൻ കഴിയും. റിലേറ്റീവ് സക്സസ് അല്ലെങ്കിൽ സക്സസ് ഓൺ ഡിഫറെൻറ്റ് പെർസ്പെക്റ്റീവ്സ് അല്ലെങ്കിൽ success defined on different context, ഇതൊക്കെയാണ് പറ്റിയിട്ടുള്ളത്. അതല്ലാതെ ഒറ്റ വാക്കിൽ എന്താണ് സക്സസ്ഫുൾ ലൈഫെന്നോ എന്താണ് സക്സസ്ഫുൾ ലൈഫെന്നോ പറയുന്നത്.
Career Guidance and Adolescent Counselling സെന്ററിന്റെ ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ ബിജോയ് CA ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മൂവാറ്റുപുഴ, കോതമംഗലം വിദ്യാഭ്യാസ ജില്ലകളിലെ 56 വിദ്യാലയങ്ങളിലെ സൗഹൃദ ക്ലബ് ലീഡേഴ്സായ 110-ഓളം വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. കൗമാരപ്രബലതയുടെ സാധ്യതകൾ, ജീവിത നൈപുണ്യങ്ങൾ, സമപ്രായ സൗഹൃദ സവിശേഷതകൾ, കൗമാരത്തിലെ ശാരീരിക മാനസിക വികസനങ്ങൾ, വ്യക്തിത്വ വികസനം, കൗമാരവും രക്ഷാകർതൃത്വവും തുടങ്ങി 12-ഓളം വിഷയങ്ങളെക്കുറിച്ചുള്ള വിദഗ്ധരുടെ ക്ലാസുകൾ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്നു. മൂവാറ്റുപുഴ വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ റിജി പൗലോസ്, കോതമംഗലം വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ ബെൽക്കീസ് PM, Ernakulam വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ സിനോജ് ജോർജ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ.
ചായമില്ലാതെ, ഹൈസ.
ഹൈസ.
ഹൈസ.